നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിൽ സമ്മേളന ശേഷം വെടിക്കെട്ട്. പിണറായിയുടെ ഏകാധിപത്യം തകരുമോ?...കണ്ണൂർ ലോബിക്കിടയിലും വിള്ളൽ വീണു. നാല് ദിവസം നീണ്ടുനിന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അതിഗംഭീരമായി അവസാനിച്ചു. ഒമ്പത് വർഷമായി അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആഡംബര രീതിയിൽ നടത്തുന്നതിന് ഒരു വിഷമവുമില്ല എന്നുകൂടി തെളിയിക്കുന്നതായിരുന്നു കൊല്ലം സമ്മേളനം. ഇന്നത്തെ കാലത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സമ്മേളനങ്ങൾ ഗംഭീരമാക്കുന്നതിന് അണികളെക്കാൾ ആവശ്യമായിട്ടുള്ളത് പണമാണ്. ഏത് കാര്യത്തിനും മോടി വരുത്താൻ പണം കയ്യിലുണ്ടെങ്കിൽ ഏത് പരിപാടിയും ഗംഭീരമാകും. അതിന് പാർട്ടി പ്രവർത്തകർ വിയർപ്പ് കൊടുക്കേണ്ട കാര്യമൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല. എന്തും ഏതും ഇവന്റ് മാനേജ്മെന്റുകൾ റെഡിമെയ്ഡായി തയ്യാറാക്കി തരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കരയാനും ചിരിക്കാനും കയ്യടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഒക്കെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് കൊടുത്താൽ ഇവന്റ് മാനേജ്മെന്റുകൾ കൃത്യമായി അതൊക്കെ ചെയ്തു തരും. അതുകൊണ്ട് തന്നെ കൊല്ലത്തെ സി പി എം സമ്മേളനം ആഡംബര രീതിയിലും അടുക്കും ചിട്ടയുമായി നടത്തുകയും ചെയ്തു. സമ്മേളനങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായില്ല എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷം പറയുന്നുണ്ടെങ്കിലും കൊല്ലം സമ്മേളനത്തിന്റെ കൊടിയിറങ്ങിയ ശേഷമാണ് പാർട്ടിക്കുള്ളിലെ വെടിക്കെട്ട് തുടങ്ങിയത്. പാർട്ടിയുടെ പല കമ്മിറ്റികളിലും ഈ സമ്മേളനത്തിലാണ് പുനഃസംഘടിപ്പിച്ചത്. നിലവിലുള്ള party general secretary Govindan master അതേപോലെ തുടരുന്ന തീരുമാനമാണ് ഉണ്ടായത്. എന്നാൽ മറ്റു കമ്മിറ്റികളിൽ പുനഃസംഘടന നടന്നപ്പോൾ അതിൽ ഉൾപ്പെടാത്തവരും പുറത്തായവരും വലിയ തോതിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും പരസ്യമായി പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരായ ചില നേതാക്കളും പ്രായത്തിന്റെ പരിധികളും നിബന്ധനകളും ബാധിക്കാത്ത നേതൃത്വത്തിൽ തുടരുന്നത് പുതിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവാൻ കാരണമായത് മാത്രവുമല്ല, പാർട്ടിയുടെ പ്രശ്നഘട്ടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നേതാക്കളിൽ പലരും സംഘടനാ സമിതികളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പുനഃസംഘടിക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം കിട്ടാതെ വന്ന മുതിർന്ന ചില നേതാക്കളാണ് പരസ്യമായി പ്രതിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രായപരിധി കഴിഞ്ഞു എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സമിതികളിൽ നിന്നും പലരെയും ഒഴിവാക്കിയത്. എന്നാൽ ഇത്തരത്തിൽ ഒരു നിബന്ധന നടപ്പിലാക്കണമെങ്കിൽ അതെല്ലാ നേതാക്കൾക്കും ബാധകമാകേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പാർട്ടി കമ്മിറ്റികളുടെ പുനഃസംഘടന നടത്തിയപ്പോൾ പുറത്താക്കപ്പെട്ട പലരും വലിയ പ്രതിഷേധത്തിലാണ്. പത്തനംതിട്ടയിൽ പാർട്ടിയുടെ നെടുന്തൂണായി പ്രവർത്തിച്ചിരുന്ന പത്മകുമാർ പാർട്ടിയുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് സമ്മേളനം പൂർത്തിയാകും മുമ്പ് ബഹിഷ്കരണം നടത്തിയിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും പുതുതായി പാർട്ടിയിലേക്ക് വന്ന എം എൽ എയും പിന്നീട് മന്ത്രിയുമായ വീണ ജോർജിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള നിയമനമാണ് പത്മകുമാറിനെ ദേഷ്യത്തിലാക്കിയത്. ഒൻപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള വീണ ജോർജിനെ പരിഗണിച്ചപ്പോൾ അൻപത് വർഷം പ്രവർത്തന പരിചയമുള്ള തന്നെ പുറത്താക്കിയത് എന്ത് നീതിയാണെന്നാണ് പത്മകുമാർ ചോദിച്ചത്. അൻപത് വർഷക്കാലത്തെ പാർട്ടി പ്രവർത്തനം വഴി തനിക്ക് ലഭിച്ചത് വഞ്ചനയും ചതിയുമായിരുന്നു എന്നുകൂടി പത്മകുമാർ ആരോപിക്കുകയുണ്ടായി.
പാർട്ടി കമ്മിറ്റികളുടെ പുനഃസംഘടനയ്ക്ക് ശേഷം കൊല്ലം സമ്മേളനത്തിന് തിരശ്ശീല വീണപ്പോൾ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോയ മുതിർന്ന നേതാവായ എ കെ ബാലൻ കണ്ണീരൊഴുക്കുന്നുണ്ടായിരുന്നു എന്നാണ് മാധ്യമപ്രവർത്തകർ വരെ പറഞ്ഞത്. അത്രയ്ക്ക് മാനസിക വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിസന്ധി ഘട്ടത്തിൽ ചാടി വീണ് പ്രതിരോധം തീർത്തിരുന്ന നേതാവാണ് ബാലൻ. അങ്ങനെയുള്ള മുതിർന്ന നേതാവിനെ സംസ്ഥാന കമ്മിറ്റികളിൽ ഒരിടത്തും കയറ്റാത്തത് തികഞ്ഞ അവഗണന തന്നെയായിരുന്നു. അതുപോലെ തന്നെ പാർട്ടിയുടെ വനിതാ സംഘടനയായി ദേശീയ മഹിളാ ഫെഡറേഷൻ നേതൃത്വം കൈകാര്യം ചെയ്ത P K Sreemathi A K ബാലനെ പോലെ ഒരു കമ്മിറ്റിയിലും ഉൾപ്പെടാതെ അവഗണിക്കപ്പെട്ടു. ശ്രീമതിയും വലിയ ദുഃഖിതയായിട്ടാണ് സമ്മേളന സ്ഥലം വിട്ടതെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് പാർട്ടിയുടെ മുതിർന്ന വനിതാ നേതാവും മുൻ മന്ത്രിയും ഒക്കെ ആയ മേഴ്സിക്കുട്ടി അമ്മയുടെ കാര്യത്തിലും ഉണ്ടായത്. അവരും മനോവിഷമം കടിച്ചമർത്തിയാണ് സമ്മേളനവേദി വിട്ടത്. ഇതിനിടയിലാണ് പിണറായി സഖാവിന്റെ നേരിട്ടുള്ള ഇഷ്ടക്കേടിന്റെ പേരിൽ ബലിയാടായി മാറിയ കണ്ണൂർ നേതാവ് പി ജയരാജൻ. കുറച്ചു നാളായി ജയരാജൻ പിണറായി വിജയന്റെ നോട്ടപ്പുള്ളിയാണ്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായി വിജയനൊപ്പം സ്വാധീനവും പ്രാധാന്യവും നേടിയെടുത്ത നേതാവായിരുന്നു പി ജയരാജൻ. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ വളർച്ചയിൽ നെടുംതൂണായി പ്രവർത്തിച്ചിരുന്ന പി ജയരാജൻ സ്വന്തം ജീവിതം തന്നെ തകർച്ചയിലെത്തിയ അനുഭവങ്ങളെ നേരിട്ട നേതാവാണ്. പാർട്ടി പ്രവർത്തനത്തിന്റെ പേരിൽ മറ്റു പാർട്ടിക്കാർക്ക് ശത്രുവായി മാറിയ ജയരാജനു നേരെ വധശ്രമം വരെ ഉണ്ടായി. എന്നാൽ സമീപകാലത്തെ ജയരാജന്റെ അണികൾ അദ്ദേഹത്തിന് വേണ്ടി പാർട്ടിയിലെ മറ്റു ചില നേതാക്കൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ പിണറായി വിജയന്റെ ശത്രുവായി മാറുകയാണ് ഉണ്ടായത്. ഇതൊക്കെയാണെങ്കിലും പി ജയരാജനെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പോലും ഉൾപ്പെടാത്തതിന്റെ പേരിൽ കണ്ണൂരിൽ പാർട്ടിക്കകത്ത് രൂക്ഷമായ പ്രതിഷേധം ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഗംഭീരമായി നടത്തി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവസാനിച്ച ശേഷമാണ് പാർട്ടിക്കകത്ത് വെടിപൊട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പാർട്ടി കമ്മിറ്റികളുടെ പുനഃസംഘടനയിൽ അവഗണിക്കപ്പെട്ട മുതിർന്ന നേതാക്കളെല്ലാം പ്രതിഷേധ സ്വരം ഉയർത്തിക്കഴിഞ്ഞു. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം നേടുവാനുള്ള ശക്തിയിലേക്ക് വളർത്തുന്നതിനുള്ള പാർട്ടി പ്രവർത്തനത്തിന് തീരുമാനമെടുത്തുകൊണ്ടാണ് സമ്മേളനം അവസാനിച്ചത്. എന്നാൽ പാർട്ടി കമ്മിറ്റികളുടെ പുനഃസംഘടനയുടെ പേരിൽ പുറത്തു വന്നിട്ടുള്ള അപസ്വരങ്ങളും സ്ഫോടനവും എത്ര കണ്ട് മുന്നോട്ട് വളർച്ച പ്രാപിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. പാർട്ടി കമ്മിറ്റികളുടെ പുനഃസംഘടനയുടെ പേരിൽ ഉയർന്നിരിക്കുന്ന തർക്കങ്ങൾ പാർട്ടിക്കകത്ത് വിഭാഗീയതയുടെ വിത്തുപാകുന്ന സ്ഥിതി വന്നാൽ അത് ആത്യന്തികമായി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്നത് വസ്തുതയാണ്. നന്ദി, നമസ്കാരം.